ആയുസ്സ് വളരെ കുറവാണെങ്കിലും മഴവില്ല് അതീവ മനോഹരമാണ്. തെങ്ങിനേക്കാൾ ഉയരമുണ്ട് പനക്ക്. എങ്കിലും തേങ്ങയുടെ വിലയില്ല പനങ്കുരുവിന്. ആന പശുവിനേക്കാൾ വലിയ മൃഗമാണെങ്കിലും പശുവിന്റെ ഉപകാരമില്ല ആനയെക്കൊണ്ട്. അപ്പോൾ ഒരു വസ്തുവിന്റെ, അത് ജീവനുള്ളതോ ഇല്ലാത്തതോ ആവട്ടെ, അതിന്റെ മൂല്യം വലിപ്പത്തിലോ ഉയരത്തിലോ ആയുസ്സിലോ അല്ല എന്ന് തെളിയുന്നു. മറിച്ച് അതിന്റെ യഥാർത്ഥ മഹത്വം അതിന്റെ ഭംഗിയിലും വിലയിലും ഉപകാരത്തിലുമാണ്. അതുപോലെ മനുഷ്യജന്മം വിലയിരുത്തപ്പെടുന്നത് എത്ര വർഷം ജീവിച്ചു എന്നതിലല്ല, മറിച്ച് അതെങ്ങനെ ജീവിച്ചു എന്നതിലാണ്. മനുഷ്യജീവിതത്തിന്റെ മഹത്വം കുടികൊള്ളുന്നത് ആയുസ്സിലല്ല, കർമ്മത്തിലാണ്. അതുകൊണ്ടായിരിക്കാം മഹാകവി കുമാരനാശാൻ പാറക്കല്ലിന്റെ ജീവിതത്തേക്കാൾ നല്ലത് മിന്നൽപ്പിണറിന്റെ ജീവിതമല്ലേ എന്ന് ചോദിച്ചത്. ആളുകൾക്ക് യാതൊരു ഉപകാരവുമില്ലാതെ വഴിമുടക്കി വർഷങ്ങളായി പാറക്കല്ല് നിൽക്കുന്നു. എന്നാൽ അതേ സമയം കുറച്ചു നേരത്തേക്കേ ഉണ്ടാകൂ എങ്കിലും കൂരിരുട്ടിൽ വഴിയറിയാത്ത യാത്രക്കാർക്ക് എത്രയോ അനുഗ്രഹമാണ് മിന്നലിന്റെ കൊച്ചു വെളിച്ചം. മനുഷ്യജീവിതവും അതുപോലെയായിരിക്കണം. എത്ര ജീവിച്ചു എന്നല്ല, എങ്ങനെ ജീവിച്ചു എന്നതിനായിരിക്കണം പ്രാധാന്യം. എല്ലാവർക്കും ഭാരവും ഭീഷണിയുമായി കുറേ കാലം ജീവിക്കുകയല്ല വേണ്ടത്. കുറച്ചു കാലത്തേക്കായാൽ പോലും എല്ലാവർക്കും കഴിയുന്നത്ര ഉപകാരങ്ങൾ ചെയ്ത് ജീവിക്കുകയാണ് അഭികാമ്യം. ഇനി ഉപകാരം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും വേണ്ട, ഉപദ്രവിക്കാതിരിക്കുക, അതും ഒരു വലിയ നന്മ തന്നെയാണ്. രണ്ട് പൂന്തോട്ടങ്ങൾ. ഒന്ന് ഏക്കറുകളോളം പരന്നുകിടക്കുന്നു, പക്ഷെ തരിശാണ്. മറ്റൊന്ന് തീരെ ചെറിയത്, എന്നാൽ നിറവും സുഗന്ധവും കൊണ്ട് പ്രകാശം പരത്തി നിൽക്കുന്നു. ഇതിലേതു പൂന്തോട്ടമാണ് യഥാർത്ഥത്തിൽ അതിന്റെ ഉദ്ദേശം നിറവേറ്റുന്നത്? ഇതേ തത്വം മനുഷ്യ ജീവിതത്തിനും ബാധകമാണ്. കൊല്ലങ്ങൾ ജീവിച്ചവരെയല്ല, കാലത്തെ അതിജീവിച്ചവരെയാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. വെറും മുപ്പത്തിമൂന്ന് വയസ്സുവരെ ജീവിച്ച ഒരാളാണ് ലോകത്തിൽ അന്നും ഇന്നും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന വ്യക്തി, യേശുക്രിസ്തു. ലോക ചരിത്രം തിരുത്തിയെഴുതുമ്പോൾ മുഹമ്മദ് നബിക്ക് പ്രായം കേവലം നാൽപ്പത് വയസ്സ്. ഇനി ആധുനിക ലോകത്തേക്ക് വരാം. വാൻഗോഗ് കേവലം പത്ത് വർഷത്തിനുള്ളിൽ സൃഷ്ടിച്ചത് രണ്ടായിരത്തി ഒരുനൂറ് സൃഷ്ടികളാണ്. മൊസാർട്ട് എട്ടാം വയസ്സിൽ തന്റെ ആദ്യ സിംഫണി രചിച്ചു. മുപ്പത്തഞ്ച് വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ എങ്കിലും നൂറ്റാണ്ടുകൾക്ക് ശേഷവും ആ സംഗീതം തിരയടിക്കുന്നു. മഹത്വം അളക്കുന്നത് പ്രശസ്തമായ നേട്ടങ്ങളിൽ മാത്രമല്ല, കൊച്ചുകുട്ടിക്ക് ഉറങ്ങാൻ കഥ പറഞ്ഞുകൊടുക്കുന്ന അമ്മയിൽ, വിദ്യാർത്ഥികളിൽ ജിജ്ഞാസ ഉണർത്തുന്ന അധ്യാപകനിൽ, ആവശ്യങ്ങൾ പറയാതെ അത് മനസ്സിലാക്കി സഹായിക്കുന്ന കൂട്ടുകാരനിൽ എല്ലാം അത് ജീവിക്കുന്നു. കൊച്ചു കൊച്ചു നന്മകളിൽ, നമ്മൾ വളർത്തിയ ബന്ധങ്ങളിൽ, വ്യക്തിപരമായ വളർച്ചകളിൽ എല്ലാം തന്നെ ഇത് പ്രകടമാകുന്നു. തളർച്ചയേക്കാൾ വളർച്ച, സുരക്ഷയേക്കാൾ സാഹസികത എന്നിവയാണ് തിരഞ്ഞെടുക്കേണ്ടത്. പൂർണമായ ലക്ഷ്യത്തോടെയും സംതൃപ്തിയോടെയും ജീവിച്ച ഒരു ദിവസം ആയിരം ദിവസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ്. സുഖസൗകര്യങ്ങളേക്കാൾ കഠിനാധ്വാനത്തെയും സുരക്ഷിതത്വത്തേക്കാൾ സാഹസികതയും അലസതയേക്കാൾ ആർജവവും തിരഞ്ഞെടുക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതം പുതുക്കിപ്പണിയാം. എത്ര വട്ടം ഹൃദയമിടിച്ചു എന്ന് കണക്കാക്കുന്നതിലല്ല, ഓരോ മിടിപ്പിലും നാം എന്ത് ചെയ്തു എന്ന് തിരിച്ചറിയുന്നതിലാണ് ജീവിത വിജയം. ജീവിതത്തിലേക്ക് വർഷങ്ങൾ ചേർക്കുകയല്ല വേണ്ടത്, വർഷങ്ങളിലേക്ക് നമ്മുടെ ജീവിതം കൂട്ടിച്ചേർക്കുകയാണ് വേണ്ടത്. അതാണ് ജീവിതം, അതിലാണ് ജീവിതം.